Hello everyone, welcome to our YouTube channel Knowledge Junction Learn with Sweety. എല്ലാവർക്കും ഒരിക്കൽ കൂടി നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കേരളത്തിലെ വധശിക്ഷകളെക്കുറിച്ചും വധശിക്ഷ എങ്ങനെ റദ്ദാക്കാം എന്നതിനെക്കുറിച്ചുമാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. സമയം കളയാതെ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. കേരളത്തിലെ വധശിക്ഷ. കേരളത്തിൽ ഇതുവരെ 26 പേരെയാണ് വധശിക്ഷയ്ക്ക് വിധേയമാക്കിയിരിക്കുന്നത്. സംസ്ഥാനത്ത് 1958-ലാണ് ആദ്യമായി വധശിക്ഷ നടപ്പാക്കുന്നത്. കേരളത്തിൽ ഏറ്റവും അവസാനമായി വധശിക്ഷ നടപ്പിലാക്കിയത് 1991-ലാണ്. കൊല്ലത്തെ വിധുകുമാരൻ തമ്പി വധക്കേസിൽ 2006 മാർച്ചിലാണ് ആദ്യമായി ഒരു സ്ത്രീയെ വധശിക്ഷയ്ക്ക് വിധിക്കുന്നത്. എന്നാൽ കൊല്ലം ജില്ലാ സെഷൻസ് കോടതിയുടെ വധശിക്ഷ പിന്നീട് മേൽക്കോടതി ജീവപര്യന്തമായി കുറച്ചു. വധശിക്ഷ എങ്ങനെയൊക്കെ റദ്ദാക്കാം? കോടതി വധശിക്ഷ വിധിച്ചാലും അപ്പീലുമായി പ്രതിക്ക് മേൽക്കോടതികളെ സമീപിക്കാവുന്നതാണ്. സുപ്രീം കോടതി ഹർജി റദ്ദാക്കിയാൽ രാഷ്ട്രപതിക്ക് മുമ്പിൽ ദയാഹർജി നൽകാനും പ്രതിക്ക് അവസരമുണ്ട്. ഇതിലെല്ലാം വധശിക്ഷ ശരിവച്ചാൽ മാത്രമാണ് ഒരു കുറ്റവാളിയെ വധശിക്ഷയ്ക്ക് വിധേയമാക്കാൻ സാധിക്കുകയുള്ളൂ. ദയാഹർജി തള്ളുന്നതുവരെ മറ്റു തടവുകാരെ പോലെ തന്നെയാണ് വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവരെ പരിഗണിക്കുക. മറ്റു തടവുകാരോടൊപ്പം താമസിപ്പിക്കും, ജയിൽ ജോലികൾ ചെയ്യണം. പക്ഷേ അവർക്ക് പരോൾ ലഭിക്കുകയില്ല. Thank you.